IPLൽ ഇന്ന് CSKയും LSGയും തമ്മിലുള്ള മത്സരമാണ് നടക്കാൻ പോകുന്നത്. വളരെ ആവേശകരമായിട്ടുള്ളൊരു മത്സരത്തിന് വേണ്ടി തന്നെയാണ് ആരാധകരും കാത്തിരിക്കുന്നത്. ചെന്നൈ സൂപ്പർ കിങ്സ് കളിച്ച 6 കളികളിൽ ഒരൊറ്റ വിജയവും 5 പരാജയവുമായി വളരെ പരിതാപകരമായ നിലയിലാണല്ലോ ഈ ഒരു IPL തുടരുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ ഇന്ന് CSK സംബന്ധിച്ചിടത്തോളം അവർക്കൊരു ജീവൻ മരണ പോരാട്ടമാണ്. തോറ്റാൽ പ്ലേ ഓഫ് സാധ്യതകൾക്ക് വലിയ തോതിലുള്ള മങ്ങലേൽക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമേയില്ല. MS ധോണിക്ക് കീഴിൽ വിജയവഴിയിലേക്ക് തിരികെ എത്താൻ ചെന്നൈ സൂപ്പർ കിങ്സിന് സാധിക്കുമെന്ന് തന്നെയാണ് അവരുടെ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. LSGയിലേക്ക് വരികയാണെങ്കിൽ കളിച്ച 6 കളികളിൽ 4ഉം വിജയിച്ചിട്ടുണ്ട് ലക്നൗ സൂപ്പർ ജയന്റ്സ്. ഇന്നും അവർ വിജയത്തിൽ കുറഞ്ഞതൊന്നും തന്നെ പ്രതീക്ഷിക്കുന്നില്ല. ധോണിയും ഋഷഭ് പന്തും ആശാനും ശിഷ്യനും നേർക്കുനേർ ഏറ്റുമുട്ടുന്ന ഒരു പോരാട്ടം കൂടിയാണിത്. ഇരു ടീമുകളുടെയും പ്രോബബിൾ 11 പരിശോധിക്കുമ്പോൾ ഓപ്പണർമാരായിട്ട് LSGക്ക് വേണ്ടി ഐഡൻ മാർക്രമും അതുപോലെ തന്നെ ഋഷഭ് പന്തും ഓപ്പൺ ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ മിച്ചൽ മാർഷ് തിരികെ വരികയാണെങ്കിൽ അദ്ദേഹം ഇന്ന് എന്തായാലും ഓപ്പണിംഗിൽ തന്നെ ഇറങ്ങും. അങ്ങനെയാണെങ്കിൽ നമ്പർ 3-ൽ നിക്കോളാസ് പൂരൻ, പിന്നീട് ക്യാപ്റ്റൻ ഋഷഭ് പന്ത്, ആയുഷ് ബദോനി, ഡേവിഡ് മില്ലർ, അബ്ദുൽ സമദ്, ഷർദുൽ താക്കൂർ, ആകാശ് ദീപ്, ആവേശ് ഖാൻ, ദിഗ്വേഷ് റാത്തി, ഇങ്ങനെ ഒരു പ്ലേയിങ് 11 കൊണ്ടായിരിക്കും LSG ഇറങ്ങാൻ പോകുന്നത്. ചെന്നൈയുടെ സാധ്യത 11 നോക്കുമ്പോൾ രചിൻ രവീന്ദ്ര, ഡെവോൺ കോൺവേ ഓപ്പണിംഗ്, രാഹുൽ ത്രിപാഠി, വിജയ് ശങ്കർ, ശിവം ദുബെ, MS Dhoni, Ravindra Jadeja, Ravichandran Ashwin, Noor Ahmed, Anshul Kamboj, Khaleel Ahmed. ചെന്നൈയുടെ മിഡിൽ ഓർഡറിലൊക്കെ വലിയ തോതിലുള്ള പ്രശ്നങ്ങളുണ്ട് എന്ന് തന്നെയാണ് കഴിഞ്ഞ കളിയിലൂടെയൊക്കെ നമുക്ക് വ്യക്തമായത്. അതുകൊണ്ടൊക്കെ തന്നെ അവരെന്തെങ്കിലും പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. തീർച്ചയായിട്ടും കളിയുടെ സാഹചര്യം അനുസരിച്ചുകൊണ്ട് MSD മുന്നോട്ടേക്ക് ഇറങ്ങുമെന്ന് തന്നെയാണ് ആരാധകരും പ്രതീക്ഷിക്കുന്നതും. ടൈംസ് ഓഫ് ഇന്ത്യയുടെ ജേർണലിസ്റ്റായിട്ടുള്ള സാഹിൽ മൽഹോത്ര റിപ്പോർട്ട് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത എന്തെന്ന് വെച്ചാൽ ആയുഷ് മഹാത്ര ഇൻ CSK. അതെ, 17 വയസ്സ് മാത്രം പ്രായമുള്ള ആയുഷ് മഹാത്രേ ഋതുരാജ് ഗൈക്വാദിന്റെ റീപ്ലേസ്മെന്റ് ആയിട്ട് CSKക്ക് വേണ്ടി കളിക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. തീർച്ചയായിട്ടും പരിക്കേറ്റ ഗൈക്വാദിന് പകരം 17 വയസ്സുകാരനായിട്ടുള്ള ഓപ്പണർ ആയുഷ് മാത്രയെ ടീമിലെടുക്കാൻ ഒരുങ്ങുന്നു CSK എന്നുള്ള വാർത്തകൾ പുറത്തേക്ക് വരുന്നു. ഏപ്രിൽ 20-ന് നടക്കുന്ന MIക്കെതിരായിട്ടുള്ള മത്സരത്തിന് മുന്നോടിയായി ടീമിനോടൊപ്പം അദ്ദേഹം ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നതും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ ഭാഗത്ത് വീണ്ടും കാണാം. ചെറിയൊരു ഗുഡ് ബൈ.